ഹായ്, ഹലോ, നമസ്കാരം. ഈ വീഡിയോ കാണുമ്പോഴത്തന്നെ നിങ്ങൾ ആദ്യം വിചാരിക്കുന്നത് ഞാൻ രാവിലെ തന്നെ പരദൂഷണം പറയാൻ അല്ലെങ്കിൽ കുറ്റം പറയാനായിട്ട് വന്നതാണെന്നായിരിക്കും. പക്ഷേ ഇത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രം കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Renu sudhi കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് സുധി കൊല്ലം എന്ന് പറയുന്ന ഒരു കലാകാരൻ മരണപ്പെട്ടതിന് ശേഷം സോഷ്യൽ മീഡിയനെ വേണമെന്നുണ്ടെങ്കിൽ ഭരിക്കുക എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നുള്ളതാണ് അതിനകത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും Renu sudhi എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു ഹാഷ്ടാഗ് ഇട്ട് കഴിഞ്ഞാൽ ആ വീഡിയോ ഒരു നല്ല രീതിയിൽ ആളുകളിലേക്ക് എത്തുന്ന ആ ഒരു രീതിയിലേക്ക് Renu sudhi വളർന്നു കഴിഞ്ഞു. നമ്മൾ Renu സുധിനെ ആദ്യമേ കാണുന്ന ഫ്ലവേഴ്സ് ടിവിയുടെ ആ ഒരു ഫ്ലോറിലാണ്. സുധിയുടെ ഭാര്യ എന്ന രീതിയിൽ മറ്റുള്ളവരിലേക്ക് സുധി തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് Renu പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിയത്. അതിനുശേഷം സുധിയുടെ മരണം നടക്കുന്നു. മരണത്തിന് ശേഷം ആദ്യമൊക്കെ ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം ചെയ്ത രേണുവിനെ പറ്റി ചെയ്ത ആ ഒരു വീഡിയോ തൊട്ട് ഇന്ന് വരെയും ഞാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം അത് സെയിം തന്നെയാണ്. ഞാൻ മുന്നോട്ട് പോകുന്ന അതേ രീതി തന്നെയാണ്. രേണുവിനെ മോശമാക്കാനായിട്ട് ഞാനിവിടെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഇഷ്ടമുള്ള പ്രൊഫഷൻ അവർ ചെയ്തുകൊണ്ട് അവർ മുന്നോട്ട് പോട്ടെ എന്നുള്ള രീതിയിലാണ്. ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ആ ഒരു പാട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ നെഗറ്റീവ് സംസാരിച്ച, ഒരുപാട് പേര് കുറ്റപ്പെടുത്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നും ഞാൻ പറഞ്ഞ കാര്യം, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടൊരു പ്രൊഫഷനാണ് അഭിനയം എന്ന് പറയുന്നത്. അവർ കലാകാരിയാണ് കലാകാരിയാണെന്ന് എല്ലായിടത്തും പറയുന്നുണ്ട്. ഏത് രീതിയിലുള്ള കലാകാരി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അഭിനയിക്കാൻ ഇഷ്ടമാണ് എന്ന് മാത്രമേ ഉള്ളൂ. അവർ ഡാൻസ് ചെയ്യുന്ന കണ്ടിട്ട് എനിക്ക് അവരൊരു ഡാൻസുകാരിയായിട്ട് തോന്നിയിട്ടില്ല. അവർക്ക് പാട്ട് പാടാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവർക്ക് എവിടെയോ അഭിനയിക്കാനുള്ള കഴിവ് കുറച്ചെങ്കിലും ഉണ്ട്, അവർക്കതിനോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് അവരെ ഒരു കലാകാരിയായിട്ട് കണ്ടതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷനിലൂടെ അവർ മുന്നോട്ട് പോകട്ടെ. അവർക്ക് വേറെ ആരും ഇല്ല, സഹായിക്കാനും കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ അവരുടെ കാര്യം അവർ നോക്കി ജീവിക്കുന്നതിന് ഞാൻ സപ്പോർട്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിലൊക്കെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവരെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന രീതി. ഇപ്പൊ സുധി മരിച്ചതിന് ശേഷം ഒരുപാട് ആളുകൾ ഇവരെ വെച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇവരോട് ഇന്റർവ്യൂസ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ ഒരു സ്ഥാനം ലഭിച്ചിട്ട് അത് മുതലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ആ ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിനകത്ത് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് സംസാരിക്കാനുള്ള കഴിവില്ല, മറ്റുള്ളവരോട് സംസാരിച്ച് നിൽക്കാനുള്ളൊരു കഴിവില്ല. ആ കഴിവില്ലായ്മേനെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലുള്ള മഞ്ഞ പത്രങ്ങളെക്കാളിലും കഷ്ടമായിട്ടുള്ള യൂട്യൂബ് ചാനലുകൾ ഇവരെ വെച്ചുകൊണ്ട് ഇവരോട് അനാവശ്യമായിട്ടുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇവരെ എന്താ പറയുന്നത്, എല്ലില്ലാത്ത നാക്കിൽ നിന്ന് അങ്ങനെയൊക്കെ പറയാൻ പറ്റും. എന്താ പറയുന്നത്, ഈ പറയുന്ന കാര്യം മറ്റുള്ളവർ ഏത് രീതിയിലായിരിക്കും എടുക്കുന്നത്, ഇതെനിക്ക് നെഗറ്റീവായിട്ടാണോ വരുന്നത് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടാണോ വരുന്നത് എന്ന് പോലും ചിന്തിക്കാതെ വായി തോന്നിയ രീതിയിൽ മറുപടി പറയുന്ന ഒരു രീതി ഈ Renu സുധിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും ഒരുപാട് ആളുകൾ ഇവരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ സുധിയുടെ മരണശേഷം പാവം പിടിച്ചൊരു പെണ്ണാണ്, അല്ലെങ്കിൽ ഒരു വിധവയായിട്ടുള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് മക്കളുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് മുന്നോട്ട് ജീവിക്കേണ്ടതാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഇവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാമായിരുന്നു. പക്ഷേ അവരിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ കാണുന്ന നിങ്ങൾ പറയണം, നിങ്ങൾക്ക് പണ്ട് രേണു സുധീനെ ഇഷ്ടമായിരുന്നോ, ഇപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണം. കാരണം എനിക്കറിയാവുന്ന ഒരുപാട് ആളുകൾ മാറി ചിന്തിക്കാനായിട്ട് ഇപ്പം അവർ ഇഷ്ടപ്പെടുന്നില്ല എന്ന് തന്നെ പറയാം. അല്ല, മാറി ചിന്തിച്ച് തുടങ്ങിയിട്ടൊന്നുമല്ല, അവർ ചിന്തിച്ചു, അവർ മാറിക്കഴിഞ്ഞു. അവർക്ക് Renu sudhi എന്ന് പറയുന്ന ഒരാളെ ഇപ്പം സ്ക്രീനിൽ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത രീതിയിലേക്ക് അവരുടെ മനസ്സ് അവർ പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കാരണം ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലെ എന്താ പറയുക അതിപ്രസരം എന്ന് വേണമെങ്കിൽ പറയാം. അനാവശ്യമായിട്ടുള്ളത് കാര്യങ്ങൾക്കെല്ലാത്തിലും വന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കുക, ഉത്തരങ്ങൾ പറയുക, അതിലെല്ലാത്തിലും കയറി ഇടപെടുക. ഇവർക്ക് എന്ത് ചെയ്താലും ഇവർക്ക് കാശ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു റീച്ച് കിട്ടിയാൽ മതി. ഇവരുടെ പുറകെ ഇങ്ങനെ ക്യാമറയും തൂക്കി ആളുകൾ വരുമ്പോൾ ഇതെല്ലാം ആളുകൾ ഇഷ്ടപ്പെട്ടിട്ടാണോ എന്താണോ എന്ന് എനിക്കറിയില്ല. ഇവരോട് എന്താ പറയുക, ഒരുപാട് നല്ല ആളുകൾ ഇവരെ എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ മുന്നിൽ എൻ്റെ ശരീരം ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, എൻ്റെ വയറ് കാണിക്കുന്നത് എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ വയറിനെ ഇഷ്ടമാണ്, ഞാൻ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കും, ഞാൻ അവരുടെ ആരുടെയും ചിലവിലല്ലല്ലോ ജീവിക്കുന്നത് എന്ന രീതിയിൽ ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഇവരുടെ ഭാഗത്ത് നിന്നിട്ടുള്ള അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഒരുപാട് ആളുകൾ, ഇവരെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ മാറി ചിന്തിച്ച് ഇവരെ ഇപ്പോൾ കാണുന്നത് പോലും ദേഷ്യം ഉള്ള രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഈ അടുത്ത ഇടയ്ക്ക് ദുബൈയിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിലേക്ക് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല, ഈ ഒരു ബാർ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഇവരെ വിളിക്കാനുള്ള കാരണം, ഇവർ എന്താണ്, ഇവർ ഇതുമായിട്ടുള്ളൊരു ബന്ധം എന്താണ്? ഞാൻ മുമ്പ് ആ പറഞ്ഞ പോലെ തന്നെ ഇവർ നല്ലൊരു ഡാൻസർ അല്ല. പിന്നെ ഇവർക്കുള്ളത് ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ്. അത് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുള്ള ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്, അത് നെഗറ്റീവാണ് എന്നുള്ള ഒരു കാര്യം കൊണ്ട് മാത്രമാണ് അവർ ആ ബാർ ഡാൻസ് ഉദ്ഘാടനം ചെയ്യാനായിട്ട്, സോറി ബാർ ഡാൻസ് അല്ല, ബാർ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഈ ടിക്കറ്റും കൊടുത്ത് കാശും കൊടുത്ത് ഇവരെ ആ ദുബൈയിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്നിട്ടുള്ള ഡാൻസ് കളിക്കുന്ന ആ ഒരു വീഡിയോയുടെ താഴെയും രേണുവിൻ്റെ മറുപടി, മറ്റൊരു വീഡിയോയിൽ renu മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഇഷ്ടമാണ് ഡാൻസ് കളിക്കുക എന്നുള്ളത് എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ്. എന്നാൽ എന്താ കൃത്യമായിട്ടൊരു മറുപടി ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ തന്നെയാണ് രേണുവിനെ വളർത്തുന്നതും തളർത്തുന്നതും മനസ്സിലാക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത, ശരിക്കും ഈ പറയത്തില്ലേ ഈ നാട്ടിൻപുറത്തുകാരി പൊട്ടിക്കൊച്ചെന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു ആളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാതെ എങ്ങനെ ആളുകൾ നമ്മളോട് പെരുമാറുക, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന വാക്കുകൾ എങ്ങനെ അവർ എടുക്കുമെന്ന് പോലും ചിന്തിക്കാതെ അങ്ങ് ചുമ്മാ സംസാരിച്ച് കൂട്ടുന്ന ഒരാളാണ് Renu sudhi എന്ന് പറയുന്നത്. ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ ദുബൈയിൽ പോയതും ഈ റെസ്റ്റോറൻറ്റ്, ബാർ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്തപ്പോഴും അതിൻ്റെയൊക്കെ കമൻ്റായിട്ട് അല്ലെങ്കിൽ വീഡിയോ ചെയ്ത ആളുകളെല്ലാം പറഞ്ഞെങ്കിൽ ഇവരുടെ ബാർ ഡാൻസിന് പോയിരിക്കുന്നു, ബാർ ഡാൻസറായിട്ട് മാറിയിരിക്കുന്നു, അതപ്പതിച്ച് പോയിരിക്കുന്നു എന്നാണ് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തേക്കുന്നത്. അത് ഒരു പരിധി വരെ അത് ശരിയായിട്ടാണ്. നമുക്കെല്ലാവർക്കും ഒരു അഭിമാനം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ അഭിമാനം തകരുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ആളുകൾ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനൊരു തകർച്ച ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. രേണുവിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങളും തിരഞ്ഞെടുക്കാം. പക്ഷേ ഞാനിപ്പോൾ ആദ്യം പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. രേണുവിന് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുന്നതിനും അഭിനയിക്കുന്നതിനും ഷോർട്ട് ഫിലിം അഭിനയിക്കുന്നതിനും പാട്ട് പാടുന്നതിനും ഡാൻസ് കളിക്കുന്നതിനും ഒന്നിനും ഇവിടെ ആർക്കും തടയാനായിട്ട് ഒരു അധികാരവുമില്ല. കാരണം അവരാരും അല്ല രേണുവിന് ചെലവിന് തരുന്നത്. രേണുവിൻ്റെ ഭാവി ജീവിതത്തിന് വേണ്ടിയിട്ട് renu മാത്രമാണ് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഫെയിമിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടിനെ മാറ്റി വെച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കകത്ത് നമ്മുടെ ഒരു അഭിമാന തകർച്ച എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അത് വരാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകൾ ആഘോഷിക്കുന്നത് അവർക്ക് അതിലൂടെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. അവരുടെ വീഡിയോയുടെ താഴെ വന്നിച്ച് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നിങ്ങളെ തെറി പറയുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കുക. നിങ്ങളെ കുറ്റം പറയുന്ന ആളുകളാണെന്ന് മനസ്സിലാക്കുക. ആ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി പെരുമാറാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വീഡിയോ എടുത്തുകൊണ്ട് ഷോർട്സ് ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടും ഇടുന്ന ഈ പറയുന്ന ഓൺലൈൻ ചാനൽ, അതേ മുഖം മറച്ച് അവരുടെ മുഖം ഒരിക്കലും കാണാതെ നിങ്ങളുടെ മുഖം വെച്ചുകൊണ്ട് നിങ്ങളെ വിറ്റ് കാശാക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് അവർക്ക് പൈസ കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ പുറകെ ഈ മണപ്പിച്ച് നടക്കുന്നത് എന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ കുറേ ക്യാമറയുമായിട്ട് ആരെങ്കിലും ചുറ്റും കൂടിക്കഴിഞ്ഞാൽ ഞാൻ എന്തോ തികഞ്ഞയാളായി, ഞാൻ എന്താണ് വലിയ സംഭവമായി, ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എല്ലാം തികഞ്ഞവൻ എന്നുള്ള ഒരു ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് മനസ്സിൽ നിന്ന് മാറ്റിയെടുത്തുകൊണ്ട് എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നതെന്നും എൻ്റെ ജീവിതം മുന്നോട്ടുണ്ട്, എൻ്റെ ഫാമിലിയുണ്ട്, എൻ്റെ കുട്ടികളുണ്ട് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും പെരുമാറാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ എത്ര പേർക്ക് രേണു സുധീനെ ഇഷ്ടമാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റിൽ പറയുക.